ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ബേസിക് ആയിട്ടുള്ള മലയാളം സെൻറ്റൻസസിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ്. അതായത് ഡെയിലി യൂസബിൾ ആയിട്ടുള്ള ഇംഗ്ലീഷ് സെൻറ്റൻസസ്, നിങ്ങൾക്ക് നിത്യജീവിതത്തിൽ പറയാൻ പറ്റുന്ന രീതിയിലുള്ള സിമ്പിൾ സിമ്പിൾ സെൻറ്റൻസസ് ആണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ഫസ്റ്റ് സെൻറ്റൻസ് ആണ് നനഞ്ഞ കുട ദയവായി പുറത്ത് വയ്ക്കുക. ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, ഇപ്പം നമ്മൾ ഈ നനഞ്ഞ കുട കൊണ്ട് ആരെങ്കിലും വീട്ടിലോട്ട് വരുവാണ് അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലോട്ട് വരികയാണെങ്കിൽ അവരോട് കുട പുറത്ത് വയ്ക്കാനായിട്ട് എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? നമുക്കിങ്ങനെ പറയാം, please keep the wet umbrella out അല്ലെങ്കിൽ outside. Please keep the wet umbrella outside. Okay, അപ്പം ദയവായി കുറച്ച് നമ്മളിപ്പോൾ ഫ്രണ്ട്സിനോട് പറയുമ്പോൾ പ്ലീസ് എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ സ്ട്രേഞ്ചേഴ്സിനടുത്തോ അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്തോ നമ്മളെക്കാട്ടും മുതിർന്ന ആൾക്കാരുടെ അടുത്തോ ഒക്കെ പറയുന്ന സമയത്ത് നമ്മൾ പ്ലീസ് യൂസ് ചെയ്യണം. അപ്പോൾ please keep the wet umbrella outside എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഇനി അതല്ല മാറ്റി വെക്കുക എന്നാണ് പറയേണ്ടതെങ്കിൽ, പുറത്ത് വെക്കുക എന്ന് നമുക്ക് പറയണ്ട, മാറ്റി വെക്കാൻ പറയണമെങ്കിൽ നമുക്ക് ഈ ഔട്ട്സൈഡ് എന്നുള്ളത് എസൈഡ് എന്നാക്കാം. അതായത് please keep the wet umbrella aside, അതായത് മാറ്റി വെക്കുക എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, ഇനി അടുത്ത സെന്റൻസ്, സ്റ്റെപ്പ് കയറുമ്പോൾ സൂക്ഷിക്കണം, അത് നനഞ്ഞു കിടക്കുകയാണ്. സ്റ്റെപ്പ് കയറുമ്പോൾ സൂക്ഷിക്കണം, നനഞ്ഞു കിടക്കുകയാണ്. സ്റ്റെപ്പ് നനഞ്ഞു കിടക്കുകയാണെന്ന് നമുക്ക് പറയണം. എങ്ങനെ പറയാൻ പറ്റും? അപ്പം നമ്മൾ സ്റ്റെപ്പ് കയറുമ്പോൾ സൂക്ഷിക്കണം എന്നുള്ളതിന് നമുക്ക് watch out for the stairs എന്ന് പറയാം. Watch out for the stairs. Okay, അല്ലെങ്കിൽ please be careful while you climb the stairs അല്ലെങ്കിൽ ക്ലൈം the steps എന്നൊക്കെ പറയാം. കുറച്ചുകൂടി സിമ്പിൾ ആക്കിയിട്ടാണ് ഞാൻ watch out for the stairs എന്ന് പറയുന്നത്. അതായത് സ്റ്റെപ്പ് കയറുമ്പോൾ സൂക്ഷിക്കണം. ഈ സ്റ്റെയർസ് എന്ന് പറയുന്നതും സ്റ്റെപ്പ് എന്നുള്ളതും ഒരേ മീനിങ് ആണ് വരുന്നത്. ഓക്കെ, അപ്പം watch out for the stairs. ഇനി അത് നനഞ്ഞു കിടക്കുകയാണെന്ന് എങ്ങനെ പറയും? It's wet എന്ന് പറയാം. It's wet. Okay, നനഞ്ഞു കിടക്കുകയാണ്, it's wet. So watch out for the stairs, it's wet. ഇനി അതേപോലെ തന്നെയാണ് ഈ തറ നനഞ്ഞു കിടക്കുകയാണെന്ന് നമുക്ക് എങ്ങനെയാ പറയാൻ പറ്റുന്നത്? Watch out the floor is slippery അല്ലെങ്കിൽ the floor is wet എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇതേപോലെ തന്നെ നടക്കുമ്പോൾ സൂക്ഷിക്കണം, തറ നനഞ്ഞു കിടക്കുകയാണെന്ന് പറയാനായിട്ട് watch out the floor is wet അല്ലെങ്കിൽ the floor is slippery എന്ന് നമുക്ക് പറയാം. സ്ലിപ്പറി എന്ന് പറഞ്ഞാൽ തെന്നി കിടക്കുകയാണ് എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഓക്കെ, ഇനി എനിക്ക് കുറച്ച് തുണി അലക്കാനുണ്ട്. ഇതും നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് അല്ലേ? എനിക്ക് കുറച്ച് തുണി അലക്കാനുണ്ട്. ഇത് നമുക്ക് എങ്ങനെ പറയാം? I have some clothes to wash. I have some clothes to wash. Okay, ഇതുപോലെ തന്നെ I have laundry എന്ന് പറയാം, അല്ലെങ്കിൽ I have some laundry എന്ന് പറയാം. അതായത് തുണി അലക്കാനുണ്ട് എന്നുള്ള അർത്ഥത്തിൽ I have some laundry എന്നുള്ള എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. സിമ്പിളായിട്ട് I have some clothes to wash എന്ന് പറയാവുന്നതാണ്. ഇനി തുണിയൊന്നും ഉണങ്ങിയിട്ടില്ല എന്ന് എങ്ങനെ പറയും? തുണിയൊന്നും ഉണങ്ങിയിട്ടില്ല, അത് നമുക്ക് none of the clothes have dried എന്ന് പറയാം. None of the clothes have dried. ഉണങ്ങുക, ഉണങ്ങി എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് നമ്മൾ ഡ്രൈഡ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നും ഉണങ്ങിയിട്ടില്ല എന്നുള്ള അർത്ഥത്തിൽ none of the clothes have dried എന്ന് നമുക്ക് പറയാം.
ഇനി എനിക്ക് കുറച്ച് തുണി തേക്കാനുണ്ട്. ഇതെങ്ങനെ പറയും? എനിക്ക് കുറച്ച് തുണി തേക്കാനുണ്ട്. തേക്കുക എന്നുള്ളതിന് നമ്മൾ അയൺ എന്നാണ് പറയുക. അയൺ. ഓക്കെ, അയൺ ബോക്സ് അറിയില്ലേ? അപ്പൊ അയൺ ബോക്സ് വെച്ച് നമ്മൾ തേക്കുന്നതിന് നമ്മൾ എന്താ പറയാ? അയൺ എന്നാണ് പറയാ. അപ്പൊ എനിക്ക് കുറച്ച് തേ തുണി തേക്കാനുണ്ട് എന്ന് പറയാനായിട്ട് നമുക്കിങ്ങനെ പറയാം, I have some clothes to iron. I have some clothes to iron. അപ്പം തേക്കുക എന്നുള്ള പ്രവൃത്തിക്ക് നമ്മൾ അയൺ എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി ഞാൻ തുണി തേച്ച് കഴിഞ്ഞു. ഇതെങ്ങനെ പറയും? ഞാൻ തുണി തേച്ച് കഴിഞ്ഞു. I have done ironing the clothes. I am done ironing the clothes. ഞാൻ ചെയ്ത് കഴിഞ്ഞു എന്നുള്ള അർത്ഥത്തിലാണ് I am done എന്നുള്ള ഫ്രേസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിപ്പം എന്ത് കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞു എന്ന് പറയാനായിട്ട് നമുക്ക് I am done എന്ന് പറയാം. I am done with the project എന്ന് വെച്ചാൽ ഞാൻ പ്രോജക്റ്റ് ചെയ്ത് കഴിഞ്ഞു. I am done with my work, ഞാൻ എൻ്റെ വർക്ക് ചെയ്ത് കഴിഞ്ഞു. ആ ഒരു അർത്ഥത്തിൽ നമുക്ക് I am done എന്ന ഫ്രേസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത സെൻറ്റൻസ്, ഇന്നലെ മുഴുവനും കറണ്ട് ഇല്ലായിരുന്നു. ഇന്നലെ മുഴുവനും കറണ്ട് ഇല്ലായിരുന്നു. ഇത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? There was no power all day yesterday. ഇന്നലെ മുഴുവനും എന്നുള്ള അർത്ഥത്തിലാണ് ഓൾ ഡേ യെസ്റ്റർഡേ നമ്മൾ പറയുന്നത്, ഇന്നലെ മുഴുവനും. ഓക്കെ, അപ്പം there was no power all day yesterday എന്ന് വെച്ചാൽ ഇന്നലെ മുഴുവനും കറണ്ട് ഇല്ലായിരുന്നു. കറണ്ട് എന്നുള്ള വാക്കിന് പകരമാണ് നമ്മളിവിടെ പവർ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത സെൻറ്റൻസ്, കറണ്ട് വന്നും പോയും നിൽക്കുകയാണ്. കറണ്ട് വന്നും പോയും നിൽക്കുകയാണ്. ചില സമയത്ത് ഉണ്ടാവില്ല, കറണ്ട് വരും, ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ പോവും, പിന്നെ വീണ്ടും വരും, അങ്ങനെ വരില്ലേ? അപ്പം നമുക്ക് the power is fluctuating എന്ന് പറയാം. The power is fluctuating എന്ന് വെച്ചാൽ കറണ്ട് വന്നും പോയി നിൽക്കുകയാണ്. അപ്പോൾ കറണ്ട് എന്നുള്ള വാക്ക് നമ്മൾ പൊതുവെ നേറ്റീവ് സ്പീക്കേഴ്സ് അങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്ന് വെച്ചാൽ ഇലക്ട്രിസിറ്റി എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പവർ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പവർ എന്നുള്ള വാക്ക് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. Okay, the power is fluctuating എന്ന് വെച്ചാൽ കറണ്ട് വന്നും പോയി നിൽക്കുകയാണ്. ഇനി അടുത്ത സെൻറ്റൻസ്, കറണ്ട് വരാൻ ഇനി എത്ര സമയം എടുക്കും? സെൻറ്റൻസ് അല്ല, ക്വസ്റ്റ്യൻ ആണ്. കറണ്ട് വരാൻ ഇനി എത്ര സമയം എടുക്കും? അപ്പം നമുക്ക് എത്ര സമയം എടുക്കും എന്നുള്ളതിന് how long will it take എന്നാണ് പറയുക. അതിപ്പോൾ എന്ത് കാര്യം നിങ്ങൾ ചോദിക്കുകയാണെങ്കിലും എത്ര സമയം എടുക്കും എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് how long will it take എന്ന് ചോദിക്കാം. അപ്പം ഇവിടെ കറണ്ട് വരാൻ എത്ര സമയം എടുക്കും എന്നുള്ളതിന് how long will it take for the power to come back. How long will it take for the power to come back. ഇനി അവിടെ എത്താൻ എത്ര സമയം എടുക്കും എന്നുള്ള അർത്ഥത്തിൽ how long will it take to reach there എന്ന് നമുക്ക് പറയാവുന്നതാണ്. എത്ര സമയം എടുക്കും എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് how long എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത സെൻറ്റൻസ് ആണ്, ഞാൻ വെറുതെ ഇരുന്ന് മടുത്തു. ഞാൻ വെറുതെ ഇരുന്ന് മടുത്തു. ഇത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? വെറുതെ ഇരിക്കുക എന്നുള്ളതിന് പൊതുവെ എല്ലാവരും യൂസ് ചെയ്ത് ഞാൻ കേട്ടിട്ടുള്ളൊരു ഫ്രേസ് സിംപ്ലി സിറ്റിംഗ് എന്നാണ്. പക്ഷെ അത് കറക്റ്റ് അല്ല. നമുക്കതിന് പകരം സിറ്റിംഗ് ഐഡിൽ എന്ന് പറയാം. ഐഡിൽ എന്ന് വെച്ചാൽ വെറുതെ ഇരിക്കുക, ഒന്നും ചെയ്യാതെ ഒരു കാര്യവും ചെയ്യാതെ ഇരിക്കുന്നതിനാണ് നമ്മൾ ഐഡിൽ എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ വെറുതെ ഇരുന്ന് മടുത്തു എന്ന് നമുക്ക് എങ്ങനെ പറയാം? I am tired of sitting idle. I am tired of sitting idle. മടുത്തു എന്നുള്ള അർത്ഥത്തിലാണ് ടയേർഡ് എന്നുള്ള വാക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വെറുതെ ഇരുന്ന് മടുത്തു, I am tired of sitting idle. അപ്പം നമ്മൾ ഇന്ന് പത്ത് സെൻറ്റൻസസ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമൻറ്റിൽ ചോദിക്കാം. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന സെൻറ്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാവുന്നതാണ്, ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് കാണുന്നത് ഡെഫിനറ്റ്ലി ഹെൽപ്ഫുൾ ആയിരിക്കും. പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ അത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത് ഇംഗ്ലീഷ് മിത്രയിൽ. അപ്പോൾ ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസിലേക്ക് ജോയിൻ ചെയ്യാനും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കോമണിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ളൊരു കോഴ്സ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.